Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയായ ആവേശം ഇനി OTT പ്ലാറ്റ്ഫോമിൽ. 150 കോടി ആഗോള കളക്ഷൻ സ്വന്തമാക്കിയ ആവേശം എന്ന ചലച്ചിത്രം ഇനി OTT പ്ലാറ്റ്ഫോമിലും. മെയ് 9 മുതൽ ചിത്രം OTTയിൽ സ്ട്രീമിംഗ് തുടങ്ങി. ഇതിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ആമസോൺ പ്രൈമാണ്. ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന സിനിമ റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടുമ്പോഴാണ് OTTയിൽ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ഈ സിനിമയ്ക്ക് 66 കോടിയാണ് കളക്ഷൻ കിട്ടിയിരുന്നത്. കർണാടകയിലും തമിഴ്നാട്ടിലും ഈ ചിത്രം 16 കോടിയാണ് കളക്ഷൻ നേടിയിട്ടുള്ളത്. ഫഹദ് ഫാസിലിന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ പണം വാരിക്കൂട്ടിയ ഒരു സിനിമ എന്നുകൂടി വിഷു റിലീസായ ആവേശം എന്ന സിനിമയെ നമുക്ക് പറയാവുന്നതാണ്. വലിയ ഹിറ്റുകളിലൊന്നായി മാറിയ ഈ ചിത്രം വിഷു റിലീസായിരുന്നു. ഈ ചിത്രത്തിലെ സംവിധായകൻ ജിത്തു മാധവാണ്. ഫഹദിനെ കൂടാതെ മറ്റു പല പ്രമുഖ താരങ്ങളും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഛായാഗ്രഹണം സമീർ താഹിറും സംഗീതം നൽകിയിരിക്കുന്നത് സുഷീർ ശ്യാമുമാണ്. ഫഹദ് ഫാസിലിന്റെ ജീവിത പങ്കാളി കൂടിയായ നസ്രിയ നസീമും ഈ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.